ഇപ്പൊ അങ്ങട്ട് എത്തോലെ പടച്ചോനെ ആ മനുഷ്യന്മാര്. പൂമോളെ ഒന്ന് നീച്ച പൂമോളെ അവിടുന്ന്. ആ വെള്ളമൊക്കെ ഒന്ന് കലക്കിങ്ങാണ്ട് ആ പാത്രത്തിൽ ആക്കി വെച്ചാളാ. എന്നാ വരുമ്പോ കൊടുത്താ പോരെ. വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാന്. ഇജ്ജ് അവിടുന്ന് നീച്ചിട്ടുണ്ടോ? ഓ, ഇമ്മക്കിപ്പ എന്താ വേണ്ടത്? ആ ഓലിപ്പോ വെള്ളം കാണാൻ കിടക്കല്ലേ? ഉമ്മാന്റെ വെള്ളം കുടിക്കാനാ പോലെ വരുന്നത്. ഒരു വെള്ളം. അങ്ങനെയല്ലടി ഉമ്മ പറഞ്ഞത്. ഇന്ന് ഉമ്മാന്റെ കുട്ടീനെ ഓല് പെണ്ണ് കാണാൻ വരികല്ലേ? അപ്പൊ നമ്മള് വെള്ളം കൊടുക്കണ്ടേ? അങ്ങനെയല്ലടി മര്യാദ. ഉമ്മാന്റെ കുട്ടി ഇപ്പൊ ചെന്നാണ്ടേ ആക്കണ ആ കുപ്പിയില് വെള്ളം കലക്കണ പൊടി അതെടുത്താണ്ട് നല്ലൊരു വെള്ളം ഉണ്ടാക്കിക്ക, ഉസാറായിക്കോട്ടെ. ചെല്ലേ, ഇമ്മപ്പട് വരാ. ഇതൊക്കെ അങ്ങോട്ട് വിരിച്ചേ ഉസാറാക്കി വെക്കട്ടെ ട്ടോ. ആ പാത്തുവാ, തിരക്കാടി. നിങ്ങൾ പോന്നിക്കണാ? ഏ ഇല്ലേ? ആ ആയിക്കോട്ടെ, ഇല്ലല്ല കൊഴപ്പൊന്നുമില്ല. ഞാനേ നിങ്ങള് പോന്നിക്കണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. ആ എടി ഇന്റെ നിക്കപ്പൊറുതിയോണ്ടേ, നിക്കപ്പൊറുതി ഇല്ലാണ്ട് വിളിച്ചതാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, ഇല്ലേ നേരൊന്നും ആയിട്ടില്ല. ആ ശരി ശരി, വെച്ചളാ. ആ പൂമോളെ, എന്തേ, എന്താ അനക്കൊരു ആലോചന? ഏ ഒന്നുമില്ലമ്മ. ഇമ്മത് നോക്കിയ മധുരണ്ടോന്ന്. ആ അതാണോ, അതാണോ ഇപ്പൊ അത്ര ആലോചിച്ചാനുള്ളത്. അതൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഇമ്മാന്റെ പൊന്നിന്റെ മുഖം പോലെ തന്നെയല്ലേ ഇത്. നോക്കട്ടെ.
ഉം, സൂപ്പറാ. പിന്നെ ഇമ്മ അതൊക്കെ പാകാക്കിയേക്കാം. ഉമ്മാന്റെ കുട്ടി പോയിട്ടേ ഈ ഇട്ടുകൊടുത്തതൊക്കെ ഒന്ന് മാറി വന്നാ. കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഉമ്മാന്റെ കുട്ടീനെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഓൻ കൊത്തി കൊണ്ടട് പോകും. പോയിട്ടേ ഇപ്പൊ നമ്മള് വാങ്ങിയില്ലേ എന്നാ കല്യാണത്തിനോക്കാനി ആ ചുരിദാറേ ഉമ്മ തേച്ച് വെച്ചിട്ടുണ്ട്, അതന്നെ ഇട്ടിട്ട് വാ, ഉമ്മ ഒന്ന് കാണട്ടെ. ചെല്ലി. ആ പിന്നെ ഒരു മണിക്കൂറിനുള്ളിൽ എത്തുന്ന് പറഞ്ഞിക്കണ പാത്തു. അപ്പൊ അതിനെ വേഗം ഇറങ്ങിക്കൂടിട്ടാ. അല്ല, എത്ത പറ്റി വണ്ടി നിർത്തിയിട്ട് ഇറങ്ങാത്തത്? ഇറങ്ങിക്കൂടാ അങ്ങട്ടേ.
അതല്ലത്താ, ഞാൻ ഇപ്പൊ എത്താ കാട്ടാ. ഇവിടെ എത്തിയപ്പോ എനിക്ക് എന്തോ പോലെ. എങ്ങനെയപ്പ ഞാൻ ആ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കുക?
ആ ആ അതേതായാലും നല്ല കൂത്ത്. എടാ, അന്നെ ഇവിടം വരെ എത്തിക്കാൻ പറ്റിക്കണെങ്കിലേ ഇവിടുന്ന് അങ്ങോട്ടും ആക്കാനേ ഈ പാത്ത് പഠിച്ചിക്കണേ. എന്നാ പോരെ എനിക്ക്. ഇജ്ജ് മര്യാദക്ക് ഇറങ്ങിക്ക. ഇജ്ജൊന്ന് ഓണടിച്ചാ നീട്ടിയടടിച്ചൂട്. ഉം
ഇന്ന് ഇറങ്ങലേ. എന്നാലിപ്പോ രണ്ടാം കെട്ടെന്നൊക്കെ പറയുമ്പോ ആ പെണ്ണിന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ ന്യായമുണ്ട്. ഓളിപ്പോ ചെറിയ പെണ്ണല്ലേ.
ഉം അനക്കിപ്പൊ വയസ്സ് പത്തൻപത്തഞ്ചായിട്ടില്ലേ? ഇജ്ജിപ്പൊ ചെലക്കാതെ അങ്ങോട്ട് ഇറങ്ങിക്ക. ഈ പെരേന്റെ മുറ്റം വരെ എത്തിക്കണേ, ഇറങ്ങേ. ഈ കാര്യങ്ങളൊക്കെ തള്ളയും മകളും എല്ലാരും അറിഞ്ഞിക്കണ്, ഓലെ കൂട്ടുകുടുംബക്കാരും അറിഞ്ഞിക്കണ്. പിന്നെ അനക്കിപ്പ എന്താ പ്രശ്നം? ഇതേതാണ്ടൊക്കെ ശരിയായ മട്ടാണ്, ഇറങ്ങിക്കൂട്. പോര്.
പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. പെണ്ണിനോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാനും പറയാനൊക്കെ ഉണ്ടെങ്കിലേ ചോദിച്ചും പറയൊക്കെ ചെയ്തോണ്ടു ഒരു നാണോ മാനോ കരുതണ്ട. രണ്ടാം കെട്ടാണ് എന്നുള്ള വർത്താനം തന്നെ മുണ്ടണ്ട. രണ്ടാം കെട്ടും മൂന്നാം കെട്ടും നാലാം കെട്ടും ഒക്കെ കെട്ടണോല് ഈ ദുനിയാവിലുണ്ട്. ഇത് അനക്ക് മാത്രമുള്ളൊന്നല്ല. പിന്നെ കല്യാണം പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിലൊക്കെ തൊള്ള തുറന്ന് പറഞ്ഞോണ്ടി ട്ടോ. കേറിപ്പോര്. ആരൊക്കേത്? കേറി വരി, ഇരിക്കി. മോളെ ഓല് വന്നിക്കണേ. ഇജ്ജെന്താ ഈ കാട്ടി നിക്കണത്? ഇഞ്ഞ തുണി കുപ്പായം മാറ്റിയിട്ടില്ലേ? ഇജ്ജ് ഇമ്മാനെ മാനം കെടുത്താൻ തന്നെ കരുതിയതാ? ഇരുന്നോ. പൂമോളെന്തേ? ആ ഓളുണ്ട് ഇവിടെ. പൂമോളെ വാ. അല്ലട്ടിയെ, എന്താ ഉപ്പാന്റെ ഉമ്മാന്റെ വർത്താനോ?
ആ കൊഴപ്പൊന്നുമില്ല. ഇപ്പാക്കിപ്പ ഈ മഴയൊക്കെ ആയപ്പേ ചെറിയ വജ്ജായിണ്ട്, അതാ കൊണ്ടുവരാഞ്ഞത്.
ആഹാ, അതിനിപ്പോ കൊഴപ്പൊന്നുമില്ലേ. എന്നാ നിങ്ങൾ ഇരിക്കട്ടോ. പാത്തുവോ, വെള്ളം എന്തേലും എടുക്ക. ഉം എങ്ങനുണ്ട് പെണ്ണിന്റെ ഉമ്മ?
ഉമ്മാനൊക്കെ ഇഷ്ടപ്പെട്ടു താത്ത, പക്ഷെ പെണ്ണിന് ഇങ്ങോട്ട് പറ്റുമെന്നാണ്.
ഈ ചുപ്പേ തോക്ക് കേറി വെടി വെക്കല്ലേ. ഇവിടുന്ന് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ അന്നെ ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോകുള്ളൂ. അത് പോരെ എനിക്ക്? ഇമ്മ ഇമ്മ കൊടുത്ത പോരെ? അതെങ്ങനെ പൂമോളെ, അന്നല്ലേ കാണാൻ വന്നത്? ഇമ്മാനെ കാണാൻ വന്നത്? ഇജേ ഈ വെള്ളാണ്ട് കൊണ്ടു കൊടുത്താ. അല്ല, അപ്പൊ എന്തേ കുറച്ചുകൂടി പൗഡർ ഇട്ടൂടേനിയോ? മുഖത്തല്ലെങ്കിൽ കാണാം നന്നായിട്ട് ഇങ്ങോട്ട് വാരി പൊത്തണ്. ഇങ്ങോട്ട് വന്നാ ഈ വെള്ളം അങ്ങോട്ട് കൊണ്ടു കൊടുത്താ. ചെല്ലേ, ഇമ്മതും കൊണ്ട് ബാക്കിൽ വരാ. ചെല്ലേ.
എൻ്റെ അഭിപ്രായത്തിലേ ഇനിയിപ്പോൾ വല്ലാതെ അങ്ങോട്ട് നീട്ടി കൊണ്ടോണ്ടെന്നാണ്. ഇമ്മാക്കും ഉപ്പാക്കും വയസ്സായി വരികയല്ലേ, ഓൽക്കുണ്ടാവില്ല ഇപ്പം എൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പ്രതീക്ഷ. വേറെ ഇപ്പോൾ ഇളച്ചികളും മുത്തച്ചികളും ഇപ്പം ഇനി വരാനും പോകാനൊന്നും ഇല്ലല്ലോ. കുടിച്ചോളി. ആ ഞങ്ങള് കുടിച്ചോണ്ട്. അല്ല, പെണ്ണിനെ കണ്ടില്ലേ? കണ്ണ് നിറച്ച് കണ്ടോ? പിന്നെ അവിടെ ചെന്നിട്ടേ ഞാൻ കണ്ടില്ലാന്ന് പറഞ്ഞാണ്ടേ ഈ ഇത്താനെ കുറ്റം പറയരുത്, മനസ്സിലായോ?
എനിക്കിപ്പോ കാണൊന്നും വേണ്ടാത്ത, ഞാൻ കണ്ടന്നല്ലേ. ഓളെ തീരുമാനത്താ അറിഞ്ഞാ മതി.
എന്നാ പിന്നെ ചെറുക്കനും പെണ്ണിനും എന്തേലൊക്കെ പറയാണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, ഇല്ലേ താത്ത? അങ്ങനല്ലേ? പിന്നല്ലാതെ അതന്നെ വേണ്ടത്. ഓൽക്ക് എന്തേലൊക്കെ പറയാണ്ടാവൂലേ? പൂമോളെ എന്തേലും മുണ്ടി പറഞ്ഞൂടെ? എനിക്കൊന്നും മുണ്ടി പറയാല്ല, ഉമ്മനോട് പറഞ്ഞോളി. എന്റെ പൂമോളെ, ഇതൊക്കെ ഒരു ചടങ്ങല്ലേ, എന്തെങ്കിലും ഒന്ന് മുണ്ടിയാ മതി. ഓൻ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു അതിനുള്ള മറുപടി കൊടുത്താ മതി, അല്ലാതെ ജൊന്നും മുണ്ടണ്ട കേട്ടോ. മോശല്ലേ, നമ്മളെ പെരേക്ക് വന്നതല്ലേ. ആ മുഖമൊന്ന് നല്ലേക്കൊന്ന് നിന്നാ ഉമ്മാനങ്ങനെ ഇടങ്ങാറാക്കല്ലേ പൂമോളെ. പാത്തുവോ പോര്, ഉമ്മക്ക് ഇവിടെ പുറത്തേക്ക ഒരു കുട്ടികളെന്തേലും മുണ്ടിക്കോട്ടെ. ബാ.